Hi friends, welcome back to my YouTube channel Adhil Vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കടക്കുന്നതിന് മുമ്പേ അപ്പം നമ്മുടെ ആച്ചുക്കുട്ടനാണ് വരുന്നത്. അപ്പം നമ്മൾ ട്യൂഷന് കൊണ്ടുപോവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക്
അങ്ങനെ നമ്മുടെ ആച്ചക്കുട്ടനായിട്ട് നമ്മൾ ട്യൂഷന് കൊണ്ടാക്കുവാണ്. അപ്പോൾ ഉച്ച വരെ ട്യൂഷനുള്ളു. അങ്ങനെ പോകാൻ ഇപ്പോൾ വലിയൊരു മടിയും കാര്യങ്ങളും ഒന്നുമില്ലാതെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത്തിരി ദൂരെ നമുക്ക് നടക്കണം. ഈ ചെടിയുടെ പേരാണ് കോഴിവാലഞ്ചെടി. ഇപ്പം നല്ല കളറാണ്. അപ്പോൾ ആച്ചക്കുട്ടനെ എപ്പോൾ കണ്ടാലും പറയും, അമ്മ ഒരു ഫോട്ടോ എടുക്കണേ, നമുക്കതിന്റെ ഒരു ഫോട്ടോയോ വീഡിയോ നമുക്കൊന്ന് ഇടണമെന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ ആച്ചക്കുട്ടന്റെ ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള വീടിന്റെ അടുത്തെത്തി. അപ്പോൾ അവനങ്ങോട്ട് വിട്ട് പിന്നെ ഞാൻ തിരിച്ച് വരുവാണ്. തിരിച്ച് വേറെ വഴി കൂടെയാണ് നമ്മൾ പെട്ടെന്ന് എത്താൻ വേണ്ടിയുള്ള വഴി കൂടെയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ വീടെത്താറായി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ആച്ചുക്കുട്ടൻ കഴിച്ചതിന്റെ ബാക്കി പ്ലേറ്റൊക്കെ മൂടി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ കുറച്ചൊക്കെ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ 3 ഇഡ്ഡലിയും എടുത്ത് ഇത്തിരി സാമ്പാറും ഒക്കെ ഒഴിച്ച്. പിന്നെ എനിക്ക് ഇഡ്ഡലി കഴിക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഇത്തിരി അച്ചാർ വേണം. അത് മാങ്ങാച്ചാറാണെങ്കിൽ മാങ്ങാച്ചാറോ നെല്ലിക്ക അച്ചാറോ. മാങ്ങാച്ചാറാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നല്ല മാങ്ങാച്ചാറായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ കല്യാണ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന അതേ മോഡലിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഇച്ചിരി അച്ചാറുമൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് ചായ ചൂടാക്കിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ഇത്തിരി കട്ടുറുമ്പും ഒക്കെ കിടന്ന് അതൊക്കെ പിന്നെ അരിച്ചെടുത്ത് അപ്പോൾ ചായയും എല്ലാം എടുത്ത്. അപ്പോൾ ചൂട് ചായ ചൂടോടെ ഇരിക്കണമെങ്കിൽ നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിലാണ് എടുത്തോണ്ട് കുടിക്കുവാണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ആ ചൂടങ്ങനെ നിൽക്കും. അങ്ങനെ പിന്നെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച കക്കാറച്ചി കുറച്ചുണ്ടായിരുന്നു, കുഞ്ഞു കക്കാറച്ചിയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് മാറാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള പൊടിയും മണ്ണും കക്കാടെ കഷ്ണങ്ങളും ഒക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതിന്റെ വേസ്റ്റൊക്കെ കളയണം. അപ്പോൾ അതെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് എടുക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് തോരൻ വെക്കാനാണ് എടുക്കുന്നത്. ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് തോരൻ വെക്കുന്നതായിരിക്കും നല്ലത്. ഫ്രൈ ചെയ്തതിനേക്കാളും തോരൻ വെക്കാനായിരുന്നു നല്ലത്. അങ്ങനെ പിന്നെ ഞാൻ അതെല്ലാം നന്നായിട്ടത് ക്ലീൻ ചെയ്തൊന്ന് എടുക്കുവാണ്. ഇപ്പോൾ അതെല്ലാം നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അത് കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഉച്ചക്കാച്ചുകൂട്ടം വരുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വെച്ചാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് അടുപ്പിലോട്ട് വെച്ച് പിന്നെ നമ്മൾ കുറച്ച് കല്ലുപ്പാണ് അതിനകത്ത് ഇടുന്നത്. കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കും. പിന്നെയാണ് നമ്മൾ അരപ്പുകളൊക്കെ ചേർക്കുന്നത്. അപ്പോഴേക്കും അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പോയി ഇങ്ങനെ വെളിയിൽ പോയി നോക്കുന്നുണ്ട്, മഴ വരുന്നുണ്ട്. അപ്പോൾ തുണിയൊക്കെ കഴുകിയിട്ടിരിക്കുവാണ്. അതുമെല്ലാം നമുക്ക് മീൻ വിളിക്കുന്നത് നമുക്ക് മീൻകാരൻ വരുമ്പോൾ നമുക്ക് അറിയാനും പറ്റത്തില്ല അകത്ത് നിൽക്കുമ്പോൾ. അങ്ങനെ അങ്ങനെ നമ്മുടെ കക്കാറച്ചിയൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി പീരയൊക്കെ അരപ്പൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് നല്ല മഴ ചെറുതായിട്ട് ഈ ചാറ് ചാറ് ഇങ്ങനെ വരുന്നുണ്ട്. തുണിയൊക്കെ അലക്കി നമ്മൾ വെളിയിലിട്ടിരിക്കുവാണ്. അപ്പോഴേക്ക് നമുക്ക് പീരയ്ക്കുള്ള തേങ്ങയൊക്കെ എടുത്ത് അങ്ങനെ അതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. പീരയ്ക്ക് തോരനെടുക്കുന്ന രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ആ കക്കാറച്ചി ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് നമ്മളതൊക്കെ ഒന്ന് താളിക്കണം. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെക്കുന്നത്. ചട്ടിയിലാണ് അപ്പോൾ നമ്മൾ വെക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ എടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും കൂടെ വറുത്തിയിടുന്നത് ആച്ചക്കുട്ടിന് ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം പറ്റി അതങ്ങ് അടിയിൽ പിടിക്കണ്ടല്ലോ എന്ന് വെച്ച്. അപ്പോൾ ചെറുതായിട്ട് ഇപ്പുറത്ത് ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്. സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റാൻ വേണ്ടി. അപ്പോൾ നല്ല കറക്റ്റ് രീതിയിൽ തന്നെയാണ് അതിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വേവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് താളിക്കാനുള്ള കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നല്ല ആട്ടിയ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മളിവിടെ പാചകം ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇത് താളിക്കാനായിട്ടും കൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ ഒക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ചട്ടിയൊന്ന് തിരിച്ചിട്ട് നമുക്ക് ആദ്യം തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ആദ്യം മൂപ്പിച്ചെടുക്കുന്നത്, പിന്നെയാണ് നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടി ഞാൻ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കടുകും കൂടെ ഇട്ടിട്ടുണ്ട്. രണ്ടും മൂത്ത് വരുമ്പോഴത്തേക്ക് കടുകും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇച്ചിരി കൊച്ചുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ മൂത്ത് വരുമ്പോൾ നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കക്കാറച്ചിയും കൂടെ അതിലേക്ക് കുറച്ച് നമ്മുടെ തോരനൊക്കെ റെഡിയായിട്ടുണ്ട്.
അപ്പോഴേക്കും നമ്മുടെ തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് റൈസ് കുക്കറിൽ നിന്ന് ഇറക്കി വെച്ച് അടുപ്പിലോട്ട് വെച്ചപ്പോൾ നമ്മുടെ രാവിലത്തെ സാമ്പാറും ഉണ്ട്, അതും കൂടെ ഒന്ന് ചൂടാക്കിയൊക്കെ വെക്കണം. രാവിലെ വെച്ചാണ്. അന്നേരത്തേക്ക് നമ്മുടെ മീനൊക്കെ വന്ന് നല്ല വട്ടമത്തിയായിരുന്നു, നല്ല പച്ച മീനായിരുന്നു. പിന്നെ അതൊക്കെ വെട്ടി. അപ്പോൾ ഇത് പറ്റിക്കാന്നുള്ള രീതി. അപ്പോൾ സാമ്പാറും ഇത് മാങ്ങ ഇട്ട് ഇത് പറ്റിച്ചതും തോരനും. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് അടച്ചിട്ട് പിന്നെ നമ്മുടെ മീൻ പറ്റിക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ച് അപ്പോൾ മീനൊക്കെ നല്ല പറ്റിച്ച് നല്ല പരുവായി വരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ തോരനൊക്കെ എല്ലാം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീൻ പറ്റിച്ചതിലോട്ട് നമ്മൾ താളിച്ചൊഴിക്കുവാണ്. അപ്പോഴേക്ക് കറിയൊക്കെ നോക്കിയെല്ലാം വെച്ചിട്ട് അച്ചുക്കുട്ടനെ വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ തിരിച്ച് വരുവാണ് ഫ്രണ്ട്സുമായിട്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് അച്ചുക്കുട്ടൻ അവരുമായിട്ട് കുറേ നേരം നിന്ന് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിട്ടൊക്കെ. അപ്പോൾ ആ പപ്പ ഉള്ളതുകൊണ്ട് അച്ചുക്കുട്ടൻ ബാഗ് എൻ്റെ കയ്യിൽ തന്നിട്ട് പെട്ടെന്ന് എടുത്ത് വീട്ടിലേക്ക് ഓടി. അപ്പോൾ അങ്ങനെ കക്കാറച്ചിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞ് ചോറുണ്ണാന്നുള്ള ഉത്സാഹത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ ചോറിൻ്റെ പുറത്തിരിക്കുന്ന കറികളൊക്കെ തിന്നുന്നതല്ലാതെ കൊച്ച് കഴിക്കത്തില്ല. അത് ബാക്കി ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കും. അതൊക്കെ നമുക്കാണ് ബാക്കി നമ്മളെടുക്കേണ്ടത്. അങ്ങനെ പിന്നെ കുഞ്ഞിന് സാമ്പാറും തോരനും ഒക്കെ ആയിട്ട് കൊടുത്ത്, അപ്പം അച്ചാറൊന്നും ചില സമയത്ത് കൂട്ടും, ചില സമയത്ത് പറയും എനിക്കിപ്പോൾ വേണ്ടാന്ന് പറയും. പിന്നെ തന്നെ ഇരുന്നത് കഴിക്കുന്നതാണ്. പിന്നെ ഏട്ടനുള്ള ചോറും കറിയും ഒക്കെ ഇങ്ങനെ എടുക്കുവാണ്. അപ്പോഴത്തേക്ക് അച്ചുകൂട്ടൻ ഇങ്ങനെ ചോറും നോക്കി പിടിച്ച് ചോറ് കഴിക്കുന്ന രീതിയിൽ കട്ടിലേ പോയിരുന്നാണ് കുഞ്ഞ് കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് TV നോക്കി ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് ഞാൻ ഏട്ടനുള്ളതും കൂടെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും അച്ചാർ വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കഴിച്ച് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പപ്പായും മോനും കൂടെ മോൻ്റെ സൈക്കിളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു, വെളിയിലിട്ട് ചവിട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ പണിയിലായിരുന്നപ്പോഴത്തേക്ക് ഞാൻ പോയി ഇത്തിരി കിടന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.